രാജ്യത്ത് ഇന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ട പോളിംഗ് നടക്കുകയാണ്. മുഖ്യകക്ഷികളായ ബി ജെ പിയെയും കോൺഗ്രസിനെയും കൂടാതെ Y S R Congress, T D P, B R S, B J D, Trinamool Congress എന്നീ പാർട്ടികൾക്കും നാലാം ഘട്ടം വളരെ നിർണായകമാണ്. ബി ജെ പിയുടെ ആത്മവിശ്വാസത്തിൽ വന്ന കുറവാണ് നാലാം ഘട്ടത്തിലെ പ്രധാന ചർച്ചാ വിഷയം. മോദിയുടെ ഗ്യാരണ്ടി എന്ന മുദ്രാവാക്യത്തിന് മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് തന്നെ കാര്യമായ ക്ഷീണം സംഭവിച്ചതായാണ് വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വികസനത്തിലും ജനക്ഷേമത്തിലും ഊന്നിയുള്ള ക്യാമ്പയിനുകളേക്കാൾ വർഗീയ ധ്രുവീകരണത്തിലൂടെ ഹിന്ദു വോട്ട് ബാങ്കുകൾ സുരക്ഷിതമാക്കാനുള്ള ശ്രമമാണ് നാലാം ഘട്ടത്തിലും ബി ജെ പി നടത്തിയത്. നാലാം ഘട്ടത്തിൽ പത്ത് സംസ്ഥാനങ്ങളിലായി തൊണ്ണൂറ്റിയാറ് ലോക്സഭാ മണ്ഡലങ്ങളിലേക്കാണ് പോളിംഗ് നടക്കുന്നത്. ആന്ധ്രാപ്രദേശ് നിയമസഭയിലെ ആകെയുള്ള നൂറ്റി എഴുപത്തിയഞ്ച് സീറ്റിലേക്കും ഒഡീഷ നിയമസഭയിലെ ഇരുപത്തിയെട്ട് സീറ്റിലേക്കും നാളെ വോട്ടെടുപ്പ് നടക്കും. രണ്ടായിരത്തി ഒൻപത് മുതലുള്ള തെരഞ്ഞെടുപ്പുകൾ നോക്കിയാൽ തുടർച്ചയായി ഫലം മാറിമറിയുന്ന മണ്ഡലങ്ങളാണ് നാലാം ഘട്ടത്തിൽ ഏറെയുള്ളത്. യു പി എ സർക്കാർ ഭരണ തുടർച്ച നേടിയ രണ്ടായിരത്തി ഒൻപതിൽ കോൺഗ്രസിനൊപ്പം നിന്ന മണ്ഡലങ്ങളാണ് പകുതിയിലധികവും. തെലങ്കാനയും ആന്ധ്രാപ്രദേശുമാണ് അതിൽ നിർണായകമായി മാറിയത്. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ബി ജെ പി മണ്ഡലങ്ങൾ പലതും പിടിച്ചെടുത്തെങ്കിലും ഇത്തവണ കോൺഗ്രസും ഇന്ത്യ സഖ്യവും മേൽക്കൈ പ്രതീക്ഷിക്കുന്ന ഘട്ടമാണിത്. ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്കുദേശം പാർട്ടിയുമായും പവൻ കല്യാണിന്റെ ജനസേന പാർട്ടിയുമായും സഖ്യമുണ്ടാക്കിയാണ് ബി ജെ പി ആന്ധ്രാപ്രദേശിൽ ഇത്തവണ മത്സരിക്കുന്നത്. ഈ സഖ്യത്തിലൂടെ ആന്ധ്രയിൽ നില മെച്ചപ്പെടുത്താമെന്ന വിശ്വാസത്തിലാണ് ബി ജെ പി. മുൻ മുഖ്യമന്ത്രി വൈ എസ് രാജശേഖര റെഡ്ഡിയുടെ തട്ടകമായിരുന്ന കടപ്പയിൽ നിന്ന് മകൾ ഷർമിള കോൺഗ്രസ് ടിക്കറ്റിൽ ജനവിധി തേടുന്നുണ്ട്. കടപ്പ മണ്ഡലത്തിൽ ഷർമിളയെ നേരിടുന്നത് വൈ എസ് ആർ കോൺഗ്രസ് പാർട്ടിയുടെ സിറ്റിംഗ് എം പിയും അടുത്ത ബന്ധുവുമായ വൈ എസ് അവിനാശ് റെഡ്ഡിയാണ്. വൈ എസ് ആറിന്റെ മകൻ ജഗൻമോഹൻ റെഡ്ഡി പാർട്ടി വിട്ടതോടെ കോൺഗ്രസ് തകർന്നടിഞ്ഞ മണ്ഡലമാണിത്. മകൾ ഷർമിളയിലൂടെ അത് തിരികെ പിടിക്കാനുള്ള കഠിന ശ്രമത്തിലാണ് കോൺഗ്രസ്. തെലങ്കാനയിലെ പതിനേഴ് ലോക്സഭാ സീറ്റുകളിലേക്കുള്ള വോട്ടെടുപ്പും ഇന്നാണ്. ഇതുവരെ കെ ചന്ദ്രശേഖർ റാവുവിന്റെ ബി ആർ എസ് ആധിപത്യം പുലർത്തിയിരുന്ന തെലങ്കാന ഇത്തവണ ത്രികോണ പോരാട്ടത്തിലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ആർ എസ് ഒൻപത് സീറ്റിലും ബി ജെ പി നാല് സീറ്റിലും കോൺഗ്രസ് മൂന്ന് സീറ്റിലും വിജയിച്ചിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വിജയം കോൺഗ്രസിന് നേട്ടമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഉത്തർപ്രദേശിലെ കനൌജിൽ സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ്, ബംഗാളിലെ കൃഷ്ണനഗറിൽ തൃണമൂൽ കോൺഗ്രസ് നേതാവ് മഹുവ മൊയ്ത്ര, ബംഗാളിലെ ബഹ്റാംപൂർ മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ ലോക്സഭാ കക്ഷി നേതാവ് അധീർ രഞ്ജൻ ചൗധരി എന്നിവരും നാലാം ഘട്ടത്തിൽ ജനവിധി തേടുന്ന പ്രമുഖ സ്ഥാനാർത്ഥികളാണ്. കഴിഞ്ഞ മാസം രാജസ്ഥാനിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ നരേന്ദ്രമോദി നടത്തിയ വർഗീയ പരാമർശങ്ങൾ നാലാം ഘട്ട പ്രചാരണത്തിലും തുടരുന്ന കാഴ്ചയാണ് കണ്ടത്. മോദിയുടെ വിദ്വേഷ പ്രസംഗങ്ങളിൽ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യ സഖ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരുന്നു. കഴിഞ്ഞ ഘട്ടങ്ങളിൽ അന്തിമ വോട്ടിംഗ് ശതമാനം പുറത്തുവിടാൻ വൈകിയതിൽ വിശദീകരണം നൽകണമെന്നും ഇന്ത്യ സഖ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന്റെ അന്തിമ പോളിംഗ് ശതമാനം പതിനൊന്ന് ദിവസം കഴിഞ്ഞാണ് പുറത്തിറക്കിയത്. ജൂൺ ഒന്ന് വരെ സുപ്രീം കോടതി ജാമ്യം അനുവദിച്ച ആം ആദ്മി പാർട്ടി നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിന്റെ മടങ്ങിവരവാണ് നാലാം ഘട്ട പ്രചാരണത്തിലെ അവസാന ട്വിസ്റ്റ്.
തിഹാർ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ അദ്ദേഹം നരേന്ദ്രമോദിയെ വെല്ലുവിളിച്ചുകൊണ്ട് പ്രചാരണത്തിൽ സജീവമായി. വിരമിക്കൽ പ്രായത്തിന്റെ പേരിൽ മുതിർന്ന ബി ജെ പി നേതാക്കളെ മോദിയും അമിത്ഷായും ചേർന്ന് ഒതുക്കിയെന്നും മോദിക്ക് പ്രായം ബാധകമാക്കുന്നില്ലെന്നും കെജ്രിവാൾ തുറന്നടിച്ചു. നരേന്ദ്രമോദിക്ക് അടുത്ത വർഷം സെപ്റ്റംബർ പതിനേഴിന് എഴുപത്തിയഞ്ച് വയസ്സ് തികയുമെന്നതിനാൽ ബി ജെ പിയെ കെജ്രിവാളിന്റെ ചോദ്യം കുടുക്കിലാക്കിയിരിക്കുന്നു. മുൻ ജഡ്ജിമാരായ മദൻ ബി ലോക്കൂർ, അജിത് പി ഷാ, മുതിർന്ന മാധ്യമ പ്രവർത്തകൻ എൻ റാം എന്നിവർ ചേർന്ന് നരേന്ദ്രമോദിയെയും രാഹുൽ ഗാന്ധിയെയും തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള പരസ്യ സംവാദത്തിന് ക്ഷണിച്ചതും നാലാം ഘട്ടത്തിലെ പ്രധാന ചർച്ചയായി മാറി. നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിയും പരസ്പരം ചോദ്യങ്ങൾ ഉന്നയിക്കുകയും എന്നാൽ ഈ ആരോപണങ്ങൾക്ക് മറുപടി ലഭിക്കാതെ പോവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ പൊതുജനത്തിന് കൃത്യമായ ബോധ്യമുണ്ടാക്കാനാണ് ഇത്തരമൊരു സംവാദത്തിന് ഇരുവരെയും ക്ഷണിക്കുന്നതെന്ന് അവർ പറഞ്ഞു. സംവാദത്തിനുള്ള ക്ഷണം സ്വീകരിച്ചുകൊണ്ട് പ്രധാനമന്ത്രി അതിന് തയ്യാറാകില്ലെന്ന് രാഹുൽ ഗാന്ധി ഉറപ്പിച്ചു പറഞ്ഞു. അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിലാക്കിയ ഓവർസീസ് കോൺഗ്രസ് ചെയർമാനായിരുന്ന സാം പിട്രോഡയുടെ പരാമർശങ്ങൾ വിവാദമായതും നാലാം ഘട്ട പ്രചാരണങ്ങൾക്കിടയിലാണ്. വിവാദങ്ങൾക്ക് പിന്നാലെ ഓവർസീസ് കോൺഗ്രസ് ചെയർമാൻ സ്ഥാനം അദ്ദേഹം രാജിവെക്കുകയും ചെയ്തു. പോളിംഗ് ശതമാനത്തിലെ കുറവ് നാലാം ഘട്ടത്തിലും തുടരുമോ എന്ന ആശങ്കയും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്.